നമസ്കാരം. Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭക്തിയും ധൈര്യവും പ്രതീകമായ ശ്രീ ഹനുമാന്റെ പേര് കേൾക്കാത്തവർ വിരളമാണ്. ശക്തിയുടെയും ഭക്തിയുടെയും സമന്വയം കൊണ്ടാണ് ഹനുമാൻ ലോകത്തിൻ്റെ പ്രിയപുത്രനായത്. പക്ഷേ ഇന്നത്തെ കഥ ഹനുമാന്റെ ബാല്യകാലത്തിലെ അത്ഭുതങ്ങളെക്കുറിച്ചാണ്. ഒരു നിരപരാധിയായ കുഞ്ഞ്, ദൈവിക ശക്തിയാൽ നിറഞ്ഞ ഒരു കുട്ടി ഒരു ദിവസം സൂര്യനെ തന്നെ പഴമെന്നു കരുതി ആകാശത്തിലേക്ക് ചാടിയ കഥ. ഹനുമാന്റെ മാതാപിതാക്കളായിരുന്നു അഞ്ജനയും കേസരിയും. അഞ്ജന ഒരു അപ്സരസായിരുന്നു. ശാപം മൂലം മനുഷ്യ സ്ത്രീയായി ജനിച്ചു. തൻ്റെ ദൈവിക രൂപം തിരിച്ചുപിടിക്കാൻ അവൾ ഭക്തിയോടെ മഹാദേവനെ പ്രാർത്ഥിച്ചു. അവളുടെ പ്രാർത്ഥന കേട്ട് ഭഗവാൻ മഹാദേവൻ അനുഗ്രഹം നൽകി. അവളുടെ ഗർഭത്തിലേക്ക് വായുദേവൻ ദൈവിക ശക്തി പകർന്നു. അങ്ങനെ ജനിച്ചത് ഒരു അത്ഭുത ബാലൻ ഹനുമാൻ. ജനിച്ച നിമിഷം മുതൽ തന്നെ ആ കുഞ്ഞ് അതിശയകരമായ ഊർജം നിറഞ്ഞവനായിരുന്നു. അവൻ കരഞ്ഞാൽ കാറ്റു വിറയ്ക്കും, ചിരിക്കുമ്പോൾ മുഴുവൻ ഗ്രാമവും പ്രകാശിക്കും. ഒരു പ്രഭാത സമയത്ത് ആകാശം ചുവപ്പായി തെളിഞ്ഞിരുന്നു. സൂര്യൻ ഉയർന്നു വരുമ്പോൾ ആ കുഞ്ഞു ഹനുമാൻ അതിൻ്റെ പ്രകാശം കണ്ടു. അവൻ വിചാരിച്ചു, എത്ര മനോഹരമായ ഒരു ചുവന്ന പഴം, എനിക്കതു കിട്ടണം, ഞാനതു കഴിക്കും. അവൻ്റെ മനസ്സിൽ കുഞ്ഞിൻ്റെ കൗതുകം നിറഞ്ഞു. പക്ഷേ അതിനൊപ്പം ദൈവിക ബലം നിറഞ്ഞ ധൈര്യവുമുണ്ടായിരുന്നു. അവൻ ചുറ്റുമുള്ളവരോടൊന്നും പറയാതെ ഒറ്റച്ചാട്ടത്തിൽ ആകാശത്തിലേക്ക് പറന്നു. ആകാശത്തിലേക്ക് പറന്നത് അത്രയും വേഗത്തിലായിരുന്നു. വായുദേവൻ തൻ്റെ മകനിൽ അഭിമാനത്തോടെ നോക്കി നിന്നു. മേഘങ്ങൾ കടന്നുപോയി, കാറ്റുവിറച്ചു, പർവ്വതങ്ങൾ താഴെ ചെറുതായി തോന്നി. ഹനുമാൻ നേരെ സൂര്യന്റെ ദിശയിലേക്ക് പറന്നു. അവൻ വിചാരിച്ചു, ഇതാണ് ആ പഴം. സൂര്യദേവൻ അത്ഭുതപ്പെട്ടു. ഇവൻ ആരാണ് ഇങ്ങനെ എൻ്റെ നേരേക്ക് അടുത്തു വരുന്നത്? അവൻ്റെ ശരീരത്തിൽ തീയും പ്രകാശവുമുണ്ട്. സൂര്യൻ അല്പം ചൂടുകൂട്ടി ഹനുമാനെ തടയാൻ ശ്രമിച്ചു. പക്ഷേ കുഞ്ഞു ഹനുമാൻ പിന്നോട്ടില്ല. അവൻ കരുതി, പഴം ചൂടാണെങ്കിലും എനിക്കത് കിട്ടണം. സൂര്യദേവൻ ഭയന്ന് ഇന്ദ്രനോട് സഹായം തേടി. ഇന്ദ്രൻ വജ്രായുധമെറിഞ്ഞു. അതു നേരെ ഹനുമാന്റെ മുഖത്ത് പതിച്ചു. അവൻ്റെ താടി മുറിഞ്ഞു. അവൻ ബോധം കെട്ട് ഭൂമിയിലേക്ക് വീണു. അവൻ വീണ സ്ഥലത്ത് വലിയൊരു കുഴി രൂപപ്പെട്ടു. അതു കണ്ട വായുദേവൻ ദുഃഖിച്ച് കോപത്തോടെ ലോകത്തിൽ നിന്നുള്ള വായു പിൻവലിച്ചു. ശ്വാസം കിട്ടാതെ മനുഷ്യരും ദേവന്മാരുമെല്ലാം വിഷമിച്ചു. അപ്പോൾ ദേവന്മാർ എല്ലാവരും വായുദേവനോട് ക്ഷമ ചോദിച്ചു. നിന്റെ മകനെ നാം അനുഗ്രഹിക്കും, ദയവായി ലോകത്തിൽ വായു തിരികെ നൽകൂ എന്നപേക്ഷിച്ചു. അവർ എല്ലാവരും ചേർന്ന് ഹനുമാനെ ഉണർത്തി. ബ്രഹ്മദേവൻ അനുഗ്രഹിച്ചു, നിനക്ക് മരണമുണ്ടാകില്ല, ആർക്കും നിന്നെ ജയിക്കാനാകില്ല. മഹാവിഷ്ണു പറഞ്ഞു, നിനക്ക് അനന്തമായ ബലം, ജ്ഞാനം, വേഗത എന്നിവ നൽകുന്നു.
ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ നിന്നെ വ്രണപ്പെടുത്തിയതുകൊണ്ട് നിന്റെ പേര് ഹനുമാനാകട്ടെ, ഹനിതം മുഖം ഉള്ളവൻ. എന്നാൽ ഞാൻ നിന്നെ അജയ്യനാക്കുന്നു. അങ്ങനെ എല്ലാ ദേവന്മാരും ചേർന്ന് ഹനുമാനെ അനുഗ്രഹിച്ചു. വായുദേവൻ സന്തോഷത്തോടെ ലോകത്തിലേക്ക് വീണ്ടും ജീവശ്വാസം നൽകി. ഈ കഥ ഒരു ബാലകഥയല്ല, അതിൽ ആത്മീയമായ ഗൂഢാർത്ഥമുണ്ട്. സൂര്യനെ ഫലമെന്ന് കണ്ടത് അറിവിൻ്റെ പ്രകാശത്തെയും തേടുന്ന മനുഷ്യന്റെ സ്വഭാവമാണ്. കുഞ്ഞു ഹനുമാനിലെ ആവേശം, ആത്മവിശ്വാസം അത്ഭുതമാണ്. പക്ഷേ അത് നിയന്ത്രിക്കാത്തപ്പോൾ വേദനയും പഠനവുമാണ് ലഭിക്കുന്നത്. ദേവതകളുടെ അനുഗ്രഹം മനുഷ്യന്റെ ആത്മാവിൽ ദൈവീകതയെ ഉണർത്തുന്നതിനെ പ്രതിനിധീകരിക്കുന്നു. ഹനുമാന്റെ ബാല്യകഥ നമ്മെ പഠിപ്പിക്കുന്നത് കൗതുകവും ധൈര്യവും ദൈവവിശ്വാസത്തോട് ചേർന്നാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അവൻ പിതാവിൻ്റെ കാറ്റുപോലെ സ്വതന്ത്രനും ഭഗവാൻ രാമന്റെ ഭക്തി പോലെ വിനയവാനുമാണ്. നമുക്ക് ജീവിതത്തിൽ ഹനുമാനെ പോലെ ശക്തിയും ഭക്തിയും സമാധാനവും ലഭിക്കട്ടെ. കൂടുതൽ ആത്മീയ അറിവിനായി Atma Jyoti ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.